അതല്ല, അമ്മാമ്മയ്ക്ക് സൂത്രം ഉണ്ടാ?
അമ്മാമിക്ക് പത്ത് തൂട്ടുണ്ട്, പത്ത് തൂട്ടുണ്ട്.
എന്നിട്ടാണ് അമ്മാമ്മയ്ക്ക്
പത്ത് തൂട്ടുണ്ട്, പത്ത് തൂട്ടുണ്ട്.
പകുതി സൂത്രം ഉണ്ടെന്നാ? പകുതി സൂത്രം ഇല്ല. പകുതി
കോണോ കൊട്ട്.
കുറച്ച് കുറച്ച് സൂത്രം ഉണ്ട് അമ്മാമ്മയ്ക്ക്. അപ്പാപ്പനാ?
അപ്പാപ്പന് കൊട്ട്, അമ്മാമ അമ്മിക്ക് കൊട്ട്, അപ്പുന് കോണ.
ആ. അപ്പുന്റെ അപ്പുന് കൊറേ സൂത്രം ഉണ്ട് അല്ലേ? ആ, അത് അപ്പുനറിയാം.
അത് അപ്പുനായില്ല.
അമ്മാമ്മയ്ക്ക് അമ്മയ്ക്ക് അപ്പാപ്പനും ഒക്കെ കുറച്ച് സൂത്രം അല്ലേ? ആ. അപ്പൂനാണ് കൊറേ സൂത്രം അല്ലേ? ആ, ശരി. അതല്ല, അപ്പാപ്പൻ നഖം കടി, അപ്പാപ്പന്റെ കുറ്റപ്പം എന്നിട്ട് നഖം കടിച്ചു.
വടി ഒട്ടിട്ട് തോട്ട് വിട്ടിട്ട് അച്ഛന് ഇഷ്ട വന്നു, അച്ഛന് കുഞ്ചി.
കുണ്ടിമീൻ എക്സ്റേ എടുക്ക. അതിന് എക്സ്റേ എങ്ങനെ എടുക്കാം? മിഷീൻമ കൊണ്ടുപോയിട്ടല്ലേ എക്സ്റേ എടുക്ക. അതിന് അപ്പാപ്പനെ
അച്ഛനൊന്ന്
ഇഞ്ചക്ഷനാണ് ഇഞ്ചക്ഷനാണ് കുണ്ടിമ ചെയ്യാ.
കുഞ്ഞിന്റെ തീത്തോന്ന് പോയിട്ട് കുഞ്ഞു.
ആ
അപ്പൊ അപ്പാപ്പൻ
ആ, അപ്പാപ്പനെ കുറുമ്പാണാകാ അല്ലേ? ഏ?
കുമ്പ അപ്പ കോണ കുമ്പ.
അപ്പ കൊറേ കുറുമ്പുണ്ട് അപ്പാപ്പന്. അപ്പൊ തോറ്റൂലേ?
അപ്പൊ തൂത്തിട്ട് അപ്പാപ്പന് വിട്ട് അപ്പാപ്പ തോയിട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് കുണ്ടിട്ട് പോവാൻ പറഞ്ഞു.
ആ, ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു അപ്പാപ്പനോട് ഇഞ്ചക്ഷൻ എടുക്കാൻ അല്ലേ, നഖം കടിച്ചിട്ട്.
അപ്പൂന്. ആ ആ
ആ, എന്താ ചെയ്യാ, അപ്പാപ്പൻ പറഞ്ഞാ കേക്കില്ല.
പണ്ട് കേൾക്കുഞ്ഞ പണ്ട് ഇപ്പിനിപ്പിലും ദേ മായി ദേ നഖം കട്ടിട്ട് നമ്മി നമ്മി വീണു നഖം തിന്നാണ്.
ആ, നമ്മി നമ്മി തിന്നാണ്. അത് അപ്പുവല്ലേ ചീനെ?
അപ്പു അണ്ണനുണ്ട് അപ്പാപ്പൻ.
അപ്പാപ്പനാ ചീനെ?
ആ,
അപ്പ അപ്പു ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അത്.
അത് അപ്പൂന്റെ അപ്പൂന് അതൊക്കെ പോയിട്ട് പോയി,
അപ്പു ഇപ്പൊ അതൊന്നും ചെയ്യുന്നില്ല അല്ലേ?
അതൊക്കെ പോയി.
അപ്പുന്റെ
ഇപ്പൊ അപ്പാപ്പൻ
ഉം. അപ്പാപ്പനില്ല, അത് കുറ്റല്ല.
അപ്പ അമ്മമ്മ കുഞ്ഞിതാവുമ്പോ നഖം കട്ടുണ്ട്.
അമ്മാമ്മേരെ കഥ. ആ, നഖം ഞാൻ കടിച്ചിട്ടില്ല ഏട്ടാ, കുഞ്ഞിതായിരിക്കുമ്പോ.
കുഞ്ഞിത ആദ്യപ്പ കട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ കുഞ്ഞിതാവുമ്പോ ഒന്നും നഖം കടിക്കാറ്.
അപ്പാപ്പ എന്താ അപ്പു
അപ്പാപ്പൻ വലുതാവുമ്പോ കടിച്ചു. ഉം.
അമ്മ ഇത്രയും എന്താ അപ്പു കുഞ്ഞിതാവുമ്പോ ഞങ്ങൾ കത്തു.
ആ, അപ്പാപ്പനാണ് പ്രശ്നം. അപ്പാപ്പൻ വലുതാവുമ്പോഴും കടിക്കണ്ടില്ലേ നഖം? ഏ, എന്നിട്ട് ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കാൻ.
എത്രയൊക്കെ
അപ്പാപ്പനെ എന്നിട്ട് എക്സ്റേക്ക് കൊണ്ടുപോയി അപ്പു. എന്നിട്ട്
അതെന്താ അതെന്ന് പറഞ്ഞ കയറ്റ
ഏ
നിന്തിനായ കയറ്റ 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 നിന്തിനായ കയറ്റ അങ്ങനെ പാട്ട് ടിവിയിലുണ്ട് എത്തേണ്ട പാട്ട്.
ആ പാട്ടില് പാട്ട് പാടിയിട്ട് എക്സ്റേ എടുക്കാൻ പോയി അല്ലേ? ഉം. അപ്പാപ്പൻ അപ്പാപ്പനെ കുറു
ജിന്തിനായ കയറ്റ ജിന്തിന ജിന്തി ജിന്തി കണ്ടിട്ട് ജിന്തിനായ കയ
അല്ല, എന്നിട്ട് എക്സ്റേ എടുത്താ?
എത്ര
എടുത്തു.
എത്ര ഇട്ടിട്ട് പോവാൻ പറ്റും.
അപ്പൊ ആ അപ്പാപ്പന് എക്സ്റേ എടുത്തത് ഈ നഖം കടിക്കുന്നതിനാണ് അല്ലേ?
ആ അപ്പൊ അപ്പൊ വാവൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നു.
ഉം. അപ്പാപ്പൻ എന്ത് കുറുമ്പാ. ആ, ഇപ്പൊ വാവൊക്കെ പോയില്ലേ അപ്പാപ്പന്റെ? ഉം. ഇപ്പൊ ഇങ്ങോട്ട് വന്നു.